ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പായി ലഭിച്ചാലോ? എന്താണ് ഈ സ്കോളർഷിപ്പ്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. പ്ലസ് ടു, ബിരുദം, ബിരുദാനന്തര ബിരുദം എന്നീ കോഴ്സുകളിൽ പഠിക്കുന്ന അർഹരും മിടുക്കരുമായ വിദ്യാർത്ഥികൾക്ക് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്ന രവി പിള്ളை അക്കാദമിക് എക്സലൻസ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. രവി പിള്ളை ഫൗണ്ടേഷനും നോർക്ക റൂട്ട്സും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ആരംഭിക്കുന്ന സ്കോളർഷിപ്പിനാണ് രവി പിള്ളை അക്കാദമിക് എക്സലൻസ് സ്കോളർഷിപ്പ്. ആകെ ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കായി പത്ത് കോടി രൂപയോളമാണ് സ്കോളർഷിപ്പിനായി ഓരോ വർഷവും നൽകുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.